ഇപ്പം എൻ്റെ മോനെ U F L to mobile. So mobile വന്നിരിക്കുകയാണ് നമ്മുടെ U F L. So actually നമ്മുടെ ഈ ഫുട്ബോളായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇനിഷ്യലി ഞാൻ പറയുകയാണ്, ജസ്റ്റ് ടൈറ്റിൽ കണ്ടിട്ട് അളക്കണ്ട. ഈ ഫുട്ബോളിലെ ഗെയിം പ്ലേ ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അത്യാവശ്യം നല്ല ഗെയിം പ്ലേ ആണ്, മോശം ഗെയിം പ്ലേ ഒന്നുമല്ല. ഫിഫയെക്കാട്ടി കുറച്ച് ബെറ്റർ ഗെയിം പ്ലേ ആണ്, അത്യാവശ്യം നല്ലൊരു ഗെയിം പ്ലേ ആണ്. പിന്നെ ഈ ഫുട്ബോളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഈ ഫുട്ബോൾ വേറെ ലെവൽ ഗെയിം പ്ലേ ആണ്, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗെയിം പ്ലേ ആണ് ഈ ഫുട്ബോൾ. പക്ഷെ അതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ഗെയിം പ്ലേ ആണ്. ഫിഫയെക്കാട്ടി ബെറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്നതായിരിക്കും ഗെയിം പ്ലേ നിങ്ങൾക്ക്. ചിലപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സാധനം നമ്മുടെ റഫിനെയൊക്കെ കവറിൽ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയാണ്, കവറൊക്കെ പൊളിയാണ്. സോ ട്യൂട്ടോറിയലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ നമ്മളെന്തായാലും. ഇതെല്ലാം ഒന്ന് നോക്കാം. ഡെയിലിയൊക്കെ ഉണ്ട്, ഡെയിലി സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സംഭവം നൈസാണ് കേട്ടോ ഉണ്ടോ. സോ കംപ്ലീറ്റ് ടു അൺലോക്ക് അത് പറയുന്നുണ്ട്. സോ നമ്മുടെ സ്കോഡ് കണ്ടില്ലേ, അതാണ് my team. ടീമിൻ്റെ പാറ്റേണൊക്കെ കിടില കണ്ടില്ലേ, നൈസായിട്ട് കൊടുത്തിട്ടുണ്ട് ടീമിൻ്റെ പാറ്റേണൊക്കെ. പിന്നീട് റിസർവ്, ഓ കാട്ടയപ്പൊക്കെ കൊള്ളാം കേട്ടോ. എനിക്ക് ഗ്രീസ്മാനെ കിട്ടിയെന്ന് എനിക്ക്. സോ എടുത്തിട്ടോ ഗ്രീസ്മാൻ എടുത്തിട്ട് നമുക്ക്. സോ ഗ്രീസ്മാൻ ഇനിഷ്യലി കിട്ടി എനിക്ക്. സോ നമുക്ക് ട്യൂട്ടോറിയൽ കാണിക്കുകയാണ് ഇവന്മാരിങ്ങനെ. Start. Oh career, rivals, challenge hub, friendly match. Oh career നോക്കാം നമുക്ക് എന്തായാലും ഒന്ന്. എൻ്റെ മോനെ റിവാർഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളൊരു മാച്ച് കളിച്ച് നോക്കാം, വേണ്ട നോക്കാം. മാച്ച് കാണിച്ചു തരാം. സോറി, മാച്ച് കളിച്ചായിരുന്നു ഓൾറെഡി. ഇത് ഓൺലൈനാണോ ഓഫ്ലൈൻ അറിയത്തില്ല. ഓ എൻ്റെ മോനെ സ്റ്റേഡിയമൊക്കെ ഒരേ പൊളി കേട്ടോ, ഒരേ പൊളി സ്റ്റേഡിയം. അയ്യോ സെറ്റ്. പക്ഷെ ഗെയിം പ്ലേ നമ്മളെ പെസ്സുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു ഫിഫയെക്കാളും കുറച്ച് ബെറ്ററാണ് ഈ ഫീൽ ചെയ്യുമ്പോൾ കളിക്കുമ്പോഴത്തേക്ക്. ഓ അയ്യോ ഈസി ഈസി ത്രൂ പാസ് കൊടുത്തിട്ടുണ്ട്. ആ നമ്മളെ പെസ് എയ്റ്റിൻ്റെ ഗെയിമിലാണ് കിട്ടിയത് കേട്ടോ. അത്രയും ക്വാളിറ്റിയൊക്കെ ഉള്ളൂ, വലിയ ക്വാളിറ്റിയൊന്നുമില്ല. ഗെയിം പ്ലേ ഫിഫയെക്കാട്ടി ബെറ്ററാണ്. കമൻട്രി ഒന്നും തന്നില്ല. ഓ ഷൂട്ടിന് പവറില്ല. ഇന്ന് കമൻട്രി എടുക്കാൻ പറ്റുമായിരിക്കും മിക്കവാറും, ഞാൻ എടുത്തിട്ടില്ല. ഓ സംഭവം കൊള്ളാം മോനെ, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഗെയിം പ്ലേ ആണ്. എടാ അതുപോലെ പിടിച്ചടാ എൻ്റെ മോനെ. ടാക്ലിങ്, ഡിഫൻസ് ഭയങ്കര പാട് കേട്ടോ.
Oh through, what a through man. കേർ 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 കേർ. എടാ ഈസി ഈസി. എടാ പെസ്സിൻ്റെ ഗെയിം പ്ലേ ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഗെയിം പ്ലേ ഒന്നും ഇപ്പോഴൊന്നും വരത്തില്ല കേട്ടോ, അതൊന്നും പറ്റത്തില്ല. കാരണം പെസ്സൊക്കെ ഒരു ഏഴ് വർഷമായിട്ട് ഈ ഫീൽഡിൽ ഉണ്ട്, ഏഴല്ല എട്ട് വർഷമായിട്ട് ഈ ഫീൽഡിൽ ഉണ്ടല്ലേ. സെറ്റ് പോലെ ഡെവലപ്മെൻറ്റാണ് ഈ ഒരു ഗെയിം പ്ലേ എന്ന് വെച്ചാൽ. സ്പേസ് ഭയങ്കര മാർക്കിങ് കേട്ടോ അവന്മാർ. അടിയടാ, അടിക്കാൻ സ്പേസ് ഇല്ലടാ. ടാക്കിള് ഓക്കെ, ഫൗളൊന്നും ഇല്ലടാ ഇനി. ആ ഫൗളുണ്ട്, റെഫറി കൊണ്ടെന്ന് നോക്കാം. ഫൗൾ, ആ റെഫറി അങ്ങോട്ടുണ്ട്. എന്തായാലും മൊട്ടയല്ല റെഫറി കേട്ടോ, റെഫറി മൊട്ടയല്ല. സോ യെല്ലോ കാർഡ് കിട്ടി. ഓ യെല്ലോ കാർഡ് കിട്ടി നമുക്ക്. ആ സംഭവം റെഫറി പിച്ചിലുണ്ട് കേട്ടോ, ഇപ്പോഴാണ് കണ്ടത്. പക്ഷെ ഡിഫൻസ് ഒന്നും പോരാ കേട്ടോ, ശോകമാണ് ഡിഫൻസൊക്കെ. ടാക്കിൾ ഇടാ, ടാക്കിൾ ഇടാ, അത് ഫോൾഡറാ. ഓക്കെ, ജസ്റ്റ് വാൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഫൗള്. ആ കുഴപ്പമില്ല, അത്യാവശ്യം കളിക്കാൻ പറ്റുന്നുണ്ട് സെറ്റപ്പായിട്ട്. ഊഫ്, എടാ മോനെ ഒന്ന് താടാ, പന്ത് താടാ. ഗോളടിക്കാൻ പറ്റില്ല, മൊത്തത്തിൽ ബ്ലോക്കാണ്. ഷൂട്ട്, പന്ത് നേരെ ഇറാ. ബഗ്ഗുണ്ട് കേട്ടോ നല്ല രീതിയിൽ. ഇവിടെ എന്തുവാണ് കാണിക്കുന്നത്? നമ്മൾ ഈ ഫുട്ബോളിലെ കൺട്രോളെ കുറ്റം പറയത്തില്ലേ? ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ കൺട്രോളൊക്കെ എന്നാ പൊളിയല്ലേ നമ്മൾ ലാഗെന്നൊക്കെ പറയുന്നതൊക്കെ. പക്ഷേ ഗെയിം പ്ലേക്ക് ഇമ്പ്രൂവ് ആകും കേട്ടോ, കാരണം ഇത് ഇനിഷ്യലാണ്, ഇനിഷ്യലി വന്ന മൊബൈൽ വന്നതാണ്. കാരണം ഇത് ഭാവിയിൽ നല്ലൊരു ഇതായിട്ട് വരും. ക്രിസ്ത്യാനോയെ കിട്ടുന്ന യു എഫ് എല്ലിനകത്ത് ക്രിസ്ത്യാനോയുടെ യങ് കാർഡൊക്കെ കാണുമായിരിക്കും.
ഓ ഫസ്റ്റ് ഗോൾ മോനെ, first goal. ഓ Griezmann, Antonio Griezmann. Griezmann ആണോ അത്? ആ അത്യാവശ്യം ഗ്രീസ്മാൻ്റെ ചായയൊക്കെ ഉണ്ട്. ഫേസൊക്കെ പ്ലസ് ആയിട്ടൊന്നും കമ്പയർ പറ്റത്തില്ല, efootball compare ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം. അത്യാവശ്യം അതിനുള്ള ഗെയിം പ്ലേ തന്നെയാണ്. ഫിഫയെ കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫിഫ ആ നോക്കാം. ഫിഫയൊന്നും ഗെയിം പ്ലേയിൽ അത്ര ഒരു ഇത് കൊടുക്കുന്നില്ല അവർ. കാരണം അവർ ചുമ്മാ ഓരോ വർഷം ഗെയിം പ്ലേ ഗെയിം പ്ലേ അവർ ഇമ്പ്രൂവ് ചെയ്യുന്നില്ല അവർ. ഓഫ്, അത് പിടിച്ചോടാ. ഈടാ ബ്ലോക്ക് ഇട്ടിട്ടോടാ. ഓഫ് സൈഡാണോ? Off side. ഓ of സൈഡൊക്കെ കിടില്ല കേട്ടോ. ഓഫ് സൈഡൊക്കെ വേറെ ലെവല്. എൻ്റെ മോനെ സാധനം കൊള്ളാം, അത്യാവശ്യം നല്ല സാധനമാണ് കേട്ടോ. ഇമ്പ്രൂവ് ആവായിരിക്കും, ഭാവി ഇമ്പ്രൂവ് ആവും. ഒരു എതിരാളി വരണം കേട്ടോ, എങ്കിലേ അവന്മാർ ഇമ്പ്രൂവ് ആവത്തുള്ളൂ. നമ്മളെ efootball ഒരുപാടൊക്കെ ശോകമാക്കി ഇവന്മാർ. കരിയർ മോഡില്ല, ഒരു തേങ്ങയില്ല. സ്കില്ലൊക്കെ എങ്ങനെ ഇടുന്നത് എനിക്കറിയത്തില്ല. സ്കില്ലൊക്കെ ഇടുന്നത് ഇത് ഭയങ്കര ശോകം. ഇത് പയ്യെ പയ്യെ അവന്മാർ ഓടുന്നത്. ബിഗിനറാണോ ഇത്? എൻ്റെ കൺട്രോൾസൊക്കെ ഭയങ്കര പാട് കേട്ടോ. ഇത് പിടിക്കാനൊക്കെ ഡിഫൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഡാഷ് ഇട്ട് ഡാഷ് ഓട്, ആ ഓട്, ആ കേറ് കേറ് അടി. എടാ ഇതെന്തോടെ ബാക്ക് പിടിച്ചത്? ടാക്ലിംഗ് ആണോ? ഓ ഗോൾ മോനെ. Number second goal from Antonio Griezmann. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. എഴുപത്തൊന്ന് മിനിറ്റ് ഹാഫ് ടൈം ഒന്നും ഇല്ലടാ ഇനി. ഹാഫ് ടൈം ഒന്നും ഓർമ്മയില്ല കേട്ടോ. ഹാഫ് ടൈം കഴിഞ്ഞു കേട്ടോ, ശ്രദ്ധിച്ചില്ല ഒന്നും. ഒന്നുകൂടെ അടി കേറ്. ആ മോനെ ഗോഡ്സൺ ഖൈറെ ഖൈറമേ ഖൈറമേ. ടീമൊക്കെ വെള്ളി സെറ്റപ്പ് ആയിരിക്കും. കൊള്ളാം.
ഹാപ്റ്റിക് ഉണ്ട് കേട്ടോ, ചെറിയ ഹാപ്റ്റിക് ഫീൽ ചെയ്യുന്നുണ്ട് കളിക്കുമ്പോൾ, ഞെക്കുമ്പോഴത്തേക്ക് കേട്ടോ. ചെറിയ കൺട്രോൾസിൽ ഹാപ്റ്റിക് ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. അത് കൊള്ളാം, സെറ്റാണ്. So victory. So tap to continue, continue കൊടുത്ത് നമ്മൾ എന്തൊക്കെയുണ്ട് കേട്ടോ. റൂക്കി സീസണാണിത്. ഫീഡ്ബാക്കൊന്നും ചെയ്യുന്നില്ല നമ്മൾ. ഗുഡ് ലക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലെയിം റിവാർഡ്, ഇതിനകത്ത് ക്ലബ്ബുണ്ട്. ക്ലബ്ബ് നമ്മുടെ ടീമാണ്. ക്ലബ്ബ് കസ്റ്റമൈസേഷൻ ഉണ്ട്. ആ സെറ്റ്, അത് കൊള്ളാമല്ലോ. ബോൾ കസ്റ്റമൈസ് ചെയ്യാം, സ്റ്റേഡിയം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. കുറേ ഓപ്ഷൻ ഉണ്ട് സ്റ്റേഡിയം കേട്ടോ. ബാഡ്ജുകൾ, പിന്നെ ടീം, കൊള്ളാമല്ലോ. അതാ സെറ്റില്ലേ, സെറ്റ് സാധനം അതൊക്കെ അതൊക്കെ കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഇതിനകത്തിപ്പോൾ ക്വസ്റ്റ് എന്തുവാണ്? ട്യൂട്ടോർ, വീക്ക്ലി റിവാർഡ്, മറ്റേ വീക്ക്ലി ഇവൻറ്റ്സുകളൊക്കെ കേട്ടോ, റിവാർഡുകളൊക്കെ. സ്റ്റോർ, ആ സെൻറ്ററിൽ മോനെ ക്രിസ്ത്യാനോ നിപ്പോണ്ട് പൊന്നു മോനെ. സെൻറ്ററിൽ നമുക്കൊരു ഓപ്പൺ ചെയ്ത് നോക്കാം, ഒരു പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തായാലും. സോ പത്തെണ്ണം ഓപ്പൺ ചെയ്ത് രണ്ടായിരത്തി അഞ്ഞൂറ് എൽ പി വേണം. എൽ പി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് ഇരുന്നൂറ്റമ്പത് രണ്ടെണ്ണം ഓപ്പൺ ചെയ്യാം. നമുക്ക് അഞ്ഞൂറ് എൽ പി കിടപ്പുണ്ട് നമ്മളതിൽ. സി പി നമ്മളെ ജി പി കയറാൻ സി പി ആയി തോന്നുന്നു. സി പി എൽ പി നമ്മളെ കോയിൻസാണെന്ന് തോന്നുന്നു. സോ പ്ലെയർ പാക്ക് കിടപ്പുണ്ട്. ഓ മോനെ സീൻ ബാങ്കോ. ഓ ഇത് പർച്ചേസാണ്, പർച്ചേസാണ് സാധനം. എൽ പി ആണ് അവന്മാരെ ഇത് കേട്ടോ. കറൻസി കറൻസി വേറെ ഉണ്ട്, സി പി വേറെ ഉണ്ട് കേട്ടോ. സോ നമുക്ക് ഓപ്പൺ ചെയ്യാം. Tap to open U F L. ഓ ആടാ ആൻറ്റോ നമ്മൂടെ ഓപ്പൺ ചെയ്യാം നമുക്ക്. ടാപ്പ് ചെയ്തു. പാക്ക് ഓപ്പണിങ് കുഴപ്പമില്ല, വേറെ വല്ല ഓപ്പണിങ് കാണുമായിരിക്കാം, എനിക്കറിയില്ല. ടോപ്പ് ലിസ്റ്റ് അതിനകത്ത് Van Dijk, Dembele, Salah, Yamal, Mbappe, Raphinha, Vinicius കിടപ്പുണ്ട്, Saliba, Magalhaes, Valverde, Haaland Haaland, Bellingham, Kane, എല്ലാം മെസ്സി എല്ലാം ഉണ്ട് കേട്ടോ. സെറ്റാണ്. സോ സ്റ്റോർ കണ്ടു നമ്മൾ, ക്ലബ്ബ് കണ്ടു, ക്വസ്റ്റ് കണ്ടു. ഇനി മാർക്കറ്റൊക്കെ ഓപ്പൺ, മാർക്കറ്റുണ്ട്, മാർക്കറ്റ് കിടപ്പുണ്ട്. സോ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് അത് വരുന്നത്. സെറ്റിങ്സിൽ നോക്കുകയാണെങ്കിൽ floating joystick on, mini map, mini map, haptics ഉണ്ട് ഉണ്ട് ഇല്ലേ? നമ്മളല്ലേ ഹാപ്റ്റിക്സ് കിടപ്പുണ്ട്. അത് നമുക്ക് നമ്മളിപ്പം ഗോൾ അടിക്കുമ്പോൾ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് വരുന്നുണ്ട്, കൈ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, ഷൂട്ട് ചെയ്യുമ്പോൾ വരുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. കൊള്ളാം, അത് കൊള്ളാം. നമ്മളെ ഈ ഫുട്ബോൾ ഈ സാധനം ഇല്ല. ഗ്രാഫിക്സ് അൾട്രാ ഉണ്ട് കേട്ടോ, അൾട്രാ കിടപ്പുണ്ട്, റെസൊല്യൂഷൻ അൾട്രാ കിടപ്പുണ്ട്, എഫ് പി എസ് അറുപത്. അതൊന്ന് ഇട്ട് കളിച്ച് നോക്കാം നമുക്ക് എന്തായാലും ഒന്ന്.